Go.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ആ വരവില്.
Go.
ആരോക്കിനാ രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടണേ?
അതിനാടാരും വേണ്ടമ്മ വളയ്ക്കാൻ. അമ്മയ്ക്കറിയാലോ പാടാനുണ്ട്.
നീ എന്തോ ഒന്ന് പറഞ്ഞോ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആയിക്കോട്ടെ.
അമ്മ, എനിക്കൊരു സംശയം ചോദിക്കാൻ.
എന്താണാവോ അടുത്ത പുല്ലാവ്?
ഏ, ഒന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല.
പറ.
അമ്മ, ഈ കല്യാണം കഴിഞ്ഞവര് അവനവന്റെ വീട്ടിൽ പോകുമ്പോ ഓരോരോ സാധനങ്ങളായിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോകും. അതുള്ളതാണ്.
അത് പലരുണ്ട്, സ്വന്തം വീടായിട്ട് കൊണ്ടുവരുന്നവരുണ്ട്, അച്ഛനമ്മമാർ കൊടുക്കുന്നവരുണ്ട്. എന്തപ്പ അങ്ങനെ ഒരു ചോദ്യം?
അപ്പൊ ഞാൻ കല്യാണം കഴിക്കുമ്പോ എന്റെ ഏട്ടന് ജോലി വേണമെന്നില്ലല്ലോ.
എങ്ങോട്ടാ പോണത്? അങ്ങനെ എവിടുന്നാ കേൾക്കണ്ടേ?
Go.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ആ വരവില്.
Go.
ആരോക്കിനാ രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടണേ?
അതിനാടാരും വേണ്ടമ്മ വളയ്ക്കാൻ. അമ്മയ്ക്കറിയാലോ പാടാനുണ്ട്.
നീ എന്തോ ഒന്ന് പറഞ്ഞോ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആയിക്കോട്ടെ.
അമ്മ, എനിക്കൊരു സംശയം ചോദിക്കാൻ.
എന്താണാവോ അടുത്ത പുല്ലാവ്?
ഏ, ഒന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല.
പറ.
അമ്മ, ഈ കല്യാണം കഴിഞ്ഞവര് അവനവന്റെ വീട്ടിൽ പോകുമ്പോ ഓരോരോ സാധനങ്ങളായിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോകും. അതുള്ളതാണ്.
ഓരോരുത്തര് ഓരോരുത്തരുടെ ഇഷ്ടം. കാരണം ഓരോരുത്തർ പോകുമ്പോൾ അവരവരെ വീടാന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് വരുന്നവരുണ്ട്. പിന്നെ അച്ഛനമ്മമാർ സ്നേഹത്തോടെ കൊടുക്കുന്നതുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചേ?
അപ്പൊ അമ്മ, ഞാൻ കല്യാണം കഴിക്കുമ്പോ എന്റെ ഏട്ടന് ജോലി വേണമെന്നില്ലല്ലോ. ആ, എന്നുവെച്ചാ ഇവിടെ നിർത്തണ്ടായാ.
എടീ.
അമ്മ അങ്ങനെയല്ലേ കല്യാണം കഴിച്ചേ?